Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് നിങ്ങളുടെ നെക്സ്റ്റ് 3 മന്ത്സ് ആണ്. അപ്പോൾ നിങ്ങളുടെ നെക്സ്റ്റ് 3 മന്ത്സിൽ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്ന് നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, എല്ലാവർക്കും തന്നെ റെസണേറ്റ് ആകണമെന്നില്ല, റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. പിന്നെ കളക്റ്റീവാണ്, പിന്നെ ടൈംലെസ്സും ആണ് കേട്ടോ. അപ്പം നിങ്ങൾ എപ്പോൾ കണ്ടാലും നിങ്ങൾക്കത് റെസണേറ്റ് ആയിരിക്കും. നമുക്ക് നോക്കാം നിങ്ങളുടെ അടുത്ത 3 മാസങ്ങൾ എങ്ങനെ ആയിരിക്കും. ഹാർട്ട് ചക്രയാണ്, ഫെർട്ടിലിറ്റി വന്നിട്ടുണ്ട്, അപ്പം അതും ഹാർട്ട് ചക്രയെ ആണ്. ഹാർമണിയാണ്, Foundation and achievement, spiritual strength, prosperity begins, accelerated മോഷനാണ്. ഇത് ഞാൻ എടുത്തപ്പോൾ ഈ കാർഡുകളിൽ കണ്ടത് ഒരു റിലേഷൻഷിപ്പ് റീഡിങ് പോലെ ആയിപ്പോയിട്ടാ ഇത്. കാരണം ആദ്യം തന്നെ വന്നത് ഹാർട്ട് ചക്രയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു നിങ്ങൾ നിങ്ങളെ ഒരുപാട് സ്നേഹിക്കാൻ തുടങ്ങും, അല്ലെങ്കിൽ തുടങ്ങിയിട്ടുണ്ടാകും. അതിൻ്റെ ആ ഒരു മാറ്റം നിങ്ങളുടെ ലൈഫിലുടനീളം ഉണ്ടാകാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പം നമുക്കത് ക്ലാരിഫൈ ചെയ്തിട്ട് നോക്കാം എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന്. അപ്പോൾ ഹാർട്ട് ചക്ര വന്നു, ഫെർട്ടിലിറ്റി വന്നപ്പോൾ വീണ്ടും അത് ഹാർട്ട് ചക്രയെ സൂചിപ്പിക്കുന്നു. പിന്നെ ഹാർമണി വന്നു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം നൽകുന്ന കാര്യങ്ങളാണ് കാണുന്നത്. നോക്കട്ടെ. Wheel of Fortune, Page of Swords, Queen of Pentacle, Knight of Wands, Queen of Cups, Fool card, Seven of Pentacle, കിങ് ഓഫ് സ്വോർഡ്സ് ആണ് ബോട്ടം വന്നിട്ടുള്ളത്. നമുക്ക് ഇരുന്ന് കൂടി നോക്കാം, നമുക്ക് എന്തൊക്കെയാണ് വരുന്നതെന്ന് നോക്കാം. എന്തൊക്കെ ചേഞ്ചസ് വരും എന്ന് തന്നെ നോക്കാം. കുറേ കാർഡുകൾ. ഹാർപ്പ്, ഗ്രേറ്റ് ഹാപ്പിനെസ് ആണ്. ചെയർ എംപ്റ്റി വന്നിട്ടുണ്ട്. ലവ് ആണ് വന്നത്. വിക്ടറി ഇൻ സം എൻഡവർ വന്നിട്ടുണ്ട്. റൂസ്റ്റർ ആണ്. അരഗന്റ് പോസിറ്റീവ് പേഴ്സൺ പിന്നാണ്. പൈനാപ്പിൾ, റീകൺസിലിയേഷൻ, ഈഗിൾ, ഫോറസ്റ്റ്. ഇതിൽ നിങ്ങളുടെ ഈ കാണുന്ന ആൾക്കാരുടെ നെക്സ്റ്റ് 3 മന്ത്സ് ഇതിൽ കൂടുതലായിട്ടും ഒരു റിലേഷൻഷിപ്പ് ബേസ് ആയിട്ടാണ് ഈ റീഡിങ് വന്നിട്ടുള്ളത് കേട്ടോ. ഞാൻ റിലേഷൻഷിപ്പായിട്ട് എടുത്ത റീഡിങ് അല്ല. അപ്പൊ പ്രധാനമായിട്ടും നിങ്ങൾക്ക് ഈ അടുത്ത 3 മാസങ്ങളിൽ സംഭവിക്കുന്നത് റിലേഷൻഷിപ്പിലുള്ള ഇപ്പോഴുള്ള പ്രശ്നങ്ങളൊക്കെ മാറി കുറച്ച് കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. ഇത് പോസിറ്റീവ് എന്ന് പറയുമ്പോൾ ഇതിൽ വന്ന കാർഡ്സ് എല്ലാം അങ്ങനെയുള്ളതാവുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഹാർട്ട് ചക്ര വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ ചിലപ്പോൾ അത് സെൽഫ് ലവ് ആണെന്ന് അറിയാതെ നിങ്ങൾ നിങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡിലൊക്കെ മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം, വരുത്തിയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കുറേയധികം കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ നിങ്ങളുടെ അപ്പിയറൻസിൽ പോലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ടായിരിക്കാം. അപ്പോൾ പിന്നെ നമുക്ക് നമ്മളെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവർ അതറിയാതെ തന്നെ നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആകുമെന്നാണ് കാണുന്നത്. പൊതുവെ എങ്ങനെയാണ്. അപ്പം നിങ്ങൾ സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്തപ്പോൾ നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷം അട്രാക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും. കാരണം നിങ്ങളുടെ മനസ്സിൽ ഒരുപാട് പെയിൻ കിടന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹാർട്ട് ചക്ര ഹീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് ഹീലിംഗ് നടന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ പ്യുവറായി എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും ആ ഹാർട്ട് ചക്രയിൽ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി നിങ്ങൾ വളരെ ഹാപ്പി ആകും ഈ നെക്സ്റ്റ് 3 മന്ത്സിൽ എന്നാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളിലേക്ക് ഒരുപാട് സന്തോഷമുള്ള കുറേ കാര്യങ്ങൾ നിങ്ങൾ ഈ ശരിക്കും ജെന്യൂനായിട്ടുള്ള കുറേ ആൾക്കാർ നിങ്ങളിലേക്ക് വരുമെന്നാണ് കാണുന്നത്. ഇപ്പം നമ്മൾ ആ ഒരു പാസ്റ്റിൽ നടന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വേദനിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പൂർണ്ണമായും ഹീൽ ചെയ്താൽ മാത്രമേ നമുക്ക് ശരിക്കും നമ്മൾ അർഹിക്കുന്ന പോലത്തെ ആൾക്കാർ വരുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കാനുള്ള അങ്ങനത്തെ ആൾക്കാർ തന്നെ വീണ്ടും നമ്മുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ നിങ്ങൾ ഹാർട്ട് ചക്ര ഹീൽ ചെയ്തു എന്ന് കാണുന്നുണ്ട്. ഫെർട്ടിലിറ്റിയാണ്. അപ്പോൾ ഇത് ചില ആൾക്കാർക്ക് നെക്സ്റ്റ് 3 മന്ത്സിനുള്ളിൽ ഒരു നിങ്ങൾ കുഞ്ഞിനെ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ, അത് നിങ്ങളൊരു പ്രഗ്നൻസി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട് കേട്ടോ. പ്രഗ്നൻസിയാണ്, കുഞ്ഞിന് ജന്മം നൽകുന്നതല്ല, പ്രഗ്നൻസിയാണ്. അപ്പോൾ അത് അതിനുള്ളൊരു സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പം ഇതും ഒരു ഹാർട്ട് ചക്രയാണ് ഇതിനകത്തും ഉള്ളത്. അപ്പോൾ നിങ്ങളുടെ ഹാർട്ട് ചക്ര, അപ്പോൾ അത് ഈ ഒരു മെസ്സേജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര എന്തോ കാര്യത്തിന് ഒരുപാട് ആഗ്രഹിക്കുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ കൊടുക്കുന്ന സ്നേഹം നിങ്ങൾക്കാരും നിങ്ങൾ കൊടുത്ത അളവിൽ തിരിച്ചു തന്നിട്ടില്ല എങ്കിൽ അത് നിങ്ങൾ തന്നെ നിങ്ങൾ കൊടുത്തത് ഫീൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശരിക്കും നിങ്ങളിപ്പോൾ ഹാപ്പിയാണ് എന്നാണ് കാണുന്നത്. ഹാർമണിയാണ്. അപ്പോൾ ഒരു യൂണിയനാണ് വന്നിട്ടുള്ളത്. ശരിക്കും ഒരു ഇത് ലവേഴ്സ് കാർഡാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഹാർട്ട് ചക്രയൊക്കെ ഹീൽ ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ഒരു സോൾ പാർട്ട്ണർ നിങ്ങളിലേക്ക് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഇതൊരു പാസ്റ്റിൽ നിന്ന് തന്നെ വന്നൊരു പാസ്റ്റിൽ, ഈ ഒരു പാസ്റ്റിൽ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്നും വിട്ടുപോയ ആരെങ്കിലും തിരിച്ച്, നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ആരെങ്കിലും തിരിച്ച് നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ഒരു ഹാർമണി ഉണ്ടാക്കുന്നതായിരിക്കാം. അതൊരു വിവാഹത്തിലേക്ക് എത്തുമായിരിക്കാം. കാരണം ഫൗണ്ടേഷൻ ആൻഡ് അച്ചീവ്മെന്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും അതൊരു വിവാഹം തന്നെ ഈ 3 മാസത്തിനകം കുറേ ആൾക്കാർക്കും നടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ അത് പ്രതീക്ഷിച്ചിരിക്കുന്നവരാണെങ്കിൽ അങ്ങനെ ഒരു വിവാഹം തന്നെ നടക്കാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. ശരിക്കും നിങ്ങൾക്ക് നിങ്ങളിലെ ആ ഒരു ശക്തിയിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. നിങ്ങളിലുള്ള വിശ്വാസം കൂടി. അപ്പം നിങ്ങൾക്ക് എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു അത്രയും സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ് എന്നുള്ളൊരു തിരിച്ചറിവ് നിങ്ങൾക്ക് വന്നു എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് പോലും നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുത്തതായിരിക്കാം. ചിലപ്പോൾ ബ്രേക്കപ്പ് ആയിപ്പോയ ആൾക്കാരായിരിക്കാം, തിരിച്ചൊരു ഒരിക്കലും വരില്ല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ അത് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തു, പ്രോപ്പറായിട്ട് മാനിഫെസ്റ്റ് ചെയ്തപ്പോൾ നിങ്ങളിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കാം. അല്ലാത്ത ആൾക്കാരാണെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളൊരു കൺസെപ്റ്റ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നിരിക്കാം. ആ ഒരു മാനിഫെസ്റ്റേഷൻ വർക്കൗട്ട് ആയതുമായിരിക്കാം. അങ്ങനെ ആയിരിക്കാം. എന്തായാലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു പങ്കാളി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെന്ന് കാണുന്നുണ്ട്. പിന്നെ പ്രോസ്പെറിറ്റി ബിഗിൻസ് ആണ്. അപ്പോൾ ഇതിലും ഒരു യൂണിയനാണ് കാണുന്നത്. നിങ്ങൾ നിങ്ങൾ ആഗ്രഹിച്ചത് അല്ലെങ്കിൽ നിങ്ങൾ വളരെ കാലം മുന്നേ ആഗ്രഹിച്ച എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ഇപ്പോൾ ആണ് അത് റിയാലിറ്റിയിലേക്ക് വരുന്നതെന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചതായിരിക്കാം, ഇപ്പം അത് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. ഈ 3 മാസത്തിൻ്റെ ആ ഒരു ഇതിൽ നടക്കുന്ന സംഭവങ്ങളാണ് കേട്ടോ. വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. അപ്പോൾ സമയം അനുകൂലമാകുന്നു എന്നാണ് കാണുന്നത്. ഇപ്പൊ പലർക്കും ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ആയിരുന്നിരിക്കാം. ചില ആൾക്കാർ ഒരുപാട് കാലം കൊണ്ട് കുഞ്ഞിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ ആ ഒരു ആൾക്കാർക്ക് ഒരു കുഞ്ഞിനെ കിട്ടാൻ ഒരു സാധ്യത ഭയങ്കര കൂടുതലാണ് ഈ 3 മന്ത്സിനുള്ളിൽ. നിങ്ങളുടെ സമയം നിങ്ങൾക്ക് അനുകൂലമാകുന്നു. അപ്പം നിങ്ങൾക്ക് ശരിക്കും നല്ല പുതിയ കാര്യങ്ങൾ, ചിലപ്പോൾ പഠിത്തമാകട്ടെ, അല്ലെങ്കിൽ ജോലിയാകട്ടെ, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്ന കാര്യമാകട്ടെ ഒക്കെ നിങ്ങൾ ആഗ്രഹിച്ചത് നിങ്ങളിലേക്ക് ഈ 3 മാസത്തിൽ വളരെ സ്പീഡിലെത്തുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഒരുപാട് പതിയായിരുന്നു അതിൻ്റെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരുന്ന വളരെ പതിയായിരുന്നുവെങ്കിൽ അത് വളരെ സ്പീഡപ്പ് ആകാൻ ഈ 3 മാസങ്ങൾ നുള്ളിൽ എല്ലാ കാര്യത്തിനും പറ്റുമെന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് പെന്റക്കിൾസ് ആണ്. നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു പ്രൊമോഷൻ ആയിരിക്കാം. ചില ആൾക്കാർ അവർ പുതിയ ബിസിനസ് തുടങ്ങിയിട്ട് അതിലൊരു നല്ലൊരു പ്രോഗ്രസ് കിട്ടുന്നതായിരിക്കാം. അതിലൂടെ അവർക്ക് ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് കിട്ടുന്നു എന്ന് കാണുന്നുണ്ട്. നൈറ്റ് ഓഫ് വാൻഡ്സ് ആണ്. ശരിക്കും സന്തോഷമാണ്. നിങ്ങൾ ശരിക്കും വളരെ ഒരു ഹൈ വൈബ്രേഷനിലേക്ക് പോകുന്നൊരു സമയമാണ് ഈ നെക്സ്റ്റ് 3 മന്ത്സ്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കുക. പൊതുവെ എങ്ങനെ ഇപ്പോഴത്തെ എനർജി നിങ്ങൾ നോക്കണ്ട. ഈ ഒരു സമയം നിങ്ങൾ എങ്ങനെ ഇരുന്നിരുന്നാലും അടുത്തൊരു 3 മാസത്തേക്ക് നിങ്ങൾ വളരെ സന്തോഷമായിട്ട് ഇരിക്കാനുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യും എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യും. അപ്പോൾ ദൈവം അതിനുള്ള ആ ഒരു സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് കൊണ്ടുവരുമെന്ന് കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് കപ്സ് ആണ്. വളരെ സന്തോഷമാണ് നിങ്ങൾക്ക്. വളരെ ഒരു ഫുൾഫിൽ ആയ ഒരു അവസ്ഥയുണ്ട് നിങ്ങൾക്ക്. ശരിക്കും മനസ്സ് കാമാക്കി വെക്കാൻ പറ്റും, എല്ലാവരും സ്നേഹിക്കാൻ പറ്റും. ഈ ഒരു ക്യൂൻ ഓഫ് കപ്സും ഹാർട്ട് ചക്രയും ഫെർട്ടിലിറ്റിയും വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും നിങ്ങൾക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാനും സംരക്ഷിക്കാനും പറ്റുന്നൊരു മനസ്സുണ്ടാകും എന്നുള്ളതാണ്. ആൾറെഡി അങ്ങനെയുള്ള മനസ്സുള്ള ആൾക്കാരായിരിക്കാം. അപ്പോൾ ഒരു നല്ല മദർ ഫിഗറാണ് എന്ന് കാണുന്നുണ്ട്. ഹീൽഡ് ആയിട്ടുള്ള ഒരാളാണ്. പാസ്റ്റിൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായിരുന്നതെങ്കിലും അതൊക്കെ നിങ്ങൾ ഹീൽ ചെയ്തു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ഹീലർ ആയിരിക്കാം. ചിലപ്പോൾ റേക്കി ഹീലറോ പ്രാണിക് ഹീലറോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു എനർജി ഹീലിംഗ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. ഹീലർമാരാണ്. പിന്നെ ആൾറെഡി നിങ്ങൾക്കൊരു ഹീലിംഗ് പവർ ഉണ്ട് എന്നുള്ളതാണ്. ഇങ്ങനൊരു ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിൽ പോലും ആൾറെഡി നിങ്ങൾക്കൊരു ഹീലിംഗ് പവർ ദൈവം തന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങളോട് സംസാരിക്കുമ്പോൾ പോലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഹീലാകുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ പലരും അത് മനഃപൂർവ്വം നിങ്ങളുടെ അടുത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞത് ഹീലാക്കിക്കൊണ്ട് പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് നിങ്ങൾ അറിയുപോലും ഇല്ലായിരിക്കും. കാരണം പല കാര്യങ്ങളും നിങ്ങളിലേക്ക് വന്ന് ആ നിങ്ങളിലെത്തുമ്പോൾ തന്നെ അവിടെ അത് എൻഡാകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പം നിങ്ങളിലെത്തുന്നത് വരെ എന്ത് സ്ട്രഗിൾ തന്നെ സംഭവിച്ചിരുന്നാലും നിങ്ങളിലേക്ക് എത്തി നിങ്ങളോട് പറയുമ്പോൾ, അല്ലെങ്കിൽ ആ കാര്യം നിങ്ങളുടെ അടുത്ത് എത്തുമ്പോൾ അത് എൻഡാകുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആൾറെഡി അത്രയും ഹീലിംഗ് പവർ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഫൂൾ കാർഡാണ്, പുതിയ തുടക്കങ്ങളാണ്. അപ്പോൾ ശരിക്കും ചില ആൾക്കാരെങ്കിലും ഇതൊരു ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു പ്രൊഫഷനായിട്ട് സ്വീകരിക്കാൻ തുടങ്ങുന്ന ആൾക്കാരുണ്ടായിരിക്കാം ഇതിനകത്ത്. അപ്പോൾ ഇത് അങ്ങനെ ആ ഒരു മെസ്സേജ് എനിക്ക് കൃത്യമായിട്ടും കിട്ടുന്നുണ്ട്. അങ്ങനെ ചിലപ്പോൾ ആക്സസ് ബാറൊക്കെ നിങ്ങൾ ചിലപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പം അങ്ങനെ കാണുന്നുണ്ട്. പുതിയ തുടക്കം എല്ലാ കാര്യത്തിലും നിങ്ങളുടെ എൻറ്റയർ ലൈഫിലൊരു പുതിയ തുടക്കം വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ ഫുൾ സ്റ്റോപ്പ് ഇട്ടിട്ട് നിങ്ങൾ തന്നെ മാറുന്നു എന്നുള്ളതാണ്. പിന്നെ സെവൻ ഓഫ് പെന്റക്കിളാണ്. ശരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന എന്തോ ഒരു സന്തോഷ വാർത്ത നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങൾ എന്ത് കാര്യത്തിനാണോ ഏറ്റവും ആഗ്രഹിച്ചിരുന്നത് ആ ഒരു കാര്യം നിങ്ങളിലേക്ക്, നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ പുതിയ ഐഡിയാസ് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പുതിയ ശരിക്കും ക്രിയേറ്റീവ് ഐഡിയാസ് ഉണ്ടാകുന്നു. അപ്പോൾ അതുപോലെ ചിലപ്പോൾ ചില ആൾക്കാർ ബൊട്ടീക്കൊക്കെ തുടങ്ങുന്നുണ്ടായിരിക്കാം, ചിലപ്പോൾ പാർലർ തുടങ്ങുന്നുണ്ടായിരിക്കാം. അപ്പോൾ അങ്ങനെ ശരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റി എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം, അതിലൂടെ നിങ്ങൾക്ക് പണം സമ്പാദിക്കാമെന്ന് നിങ്ങൾ ചിന്തിച്ച് തുടങ്ങും. അല്ലെങ്കിൽ ഇപ്പം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ 3 മാസത്തിനിടയിൽ, അടുത്ത നെക്സ്റ്റ് 3 മന്ത്സിനുള്ളിൽ അത് നിങ്ങൾക്ക് നിങ്ങളുടെ റിയാലിറ്റിയിൽ എത്തും എന്നുള്ളതാണ്. ഇപ്പം ചിലപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ മനസ്സിൽ മാത്രമേ ആ ഐഡിയ ഉണ്ടായിരിക്കുള്ളൂ. ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് നിങ്ങളുടെ മനസ്സിൽ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ ആ മനസ്സിൽ ഉണ്ടായിരിക്കുന്ന കാര്യം നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കത്തക്ക ഉള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ ഹാർപ്പാണ്, ഗ്രേറ്റ് ഹാപ്പിനെസ്, വളരെ സന്തോഷം നിങ്ങൾക്ക് തോന്നുന്ന ചില മൊമെന്റ്സ് ഈ 3 മാസത്തിനിടയിൽ കിട്ടുമെന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ചതിലും നിങ്ങൾ ആഗ്രഹിച്ചതിലും ഉപരിയുള്ള കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കിട്ടുന്നത്. ചെയർ എംപ്റ്റി വന്നിട്ടുണ്ട്, someone is leaving your life വന്നിട്ടുണ്ട്. അപ്പം ഇതിൽ ചില ആൾക്കാർക്ക് അവരുടെ ലൈഫിൽ നിന്നും ആരൊക്കെയോ വിട്ടിട്ട് പോകുന്നുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ അത് ഇപ്പോൾ നമുക്കെല്ലാം പോസിറ്റീവ് തന്നെ പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കണ്ടത് പറഞ്ഞതാണ്. ചെയർ എംപ്റ്റി എന്ന് പറയുമ്പോൾ ഏതെങ്കിലും നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഉള്ള ആൾക്കാരാരെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിന്നും വിട്ടുപോകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസ് എൻഡ് ആകുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ഏറ്റവും നിങ്ങളെ ഇപ്പോൾ ബുദ്ധിമുട്ടിക്കുന്നൊരു കാര്യം, ഇതിൽ ഒരു റൂസ്റ്റർ വന്നിട്ടുണ്ട്. An arrogant boastful person you should not cross വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ക്രോസ് ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്ത ഏതെങ്കിലും വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ആ ഒരാൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അത് നമുക്ക് ആ തരത്തിൽ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടവും നിങ്ങളുടെ പാഷനും ഒക്കെ ചില ബ്ലോക്കാക്കി വെക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി ചിലപ്പോൾ സ്വയം ഒഴിഞ്ഞു പോകുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇത് മതിയാക്കുന്നതായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ സമൂഹത്തെ പേടിച്ചോ അല്ലെങ്കിൽ കുടുംബത്തെ പേടിച്ചോ അല്ലെങ്കിൽ മറ്റുള്ളവരെന്ത് പറയും എന്നൊക്കെ ചിന്തിച്ചിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാരാണെങ്കിൽ ഹസ്ബൻഡ് വൈഫാണെങ്കിൽ ഹസ്ബൻഡോ വൈഫോ അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങളിങ്ങനെ ഇത്രയും കാലം അഡ്ജസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ഒരു അടുത്ത 3 മന്ത്സിനുള്ളിൽ ആ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് നിങ്ങളായിട്ടോ അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ടോ പോകും എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇത് കൂടുതൽ ആൾക്കാർക്കും ഇത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളെ ഒരു ട്രാപ്പിൽ പോലെ വെച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ ആ ട്രാപ്പിൽ നിന്നും ഒന്നുകിൽ ഈ ചെയറിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നതായിരിക്കാം, അല്ലെങ്കിൽ അവർ നിങ്ങളെ വിട്ട് കളയുന്നതായിരിക്കാം. അങ്ങനെ കാണുന്നുണ്ട്. ലവ് ആണ്. ഇപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഹാർട്ട് ചക്രയും ഫെർട്ടിലിറ്റിയും ഹാർമണിയും ഒക്കെ ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ട്, ലവും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇപ്പോൾ സ്നേഹിക്കുന്ന ആരോ ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു യൂണിയൻ ഉണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ അത് കൂടുതൽ ആൾക്കാർക്ക് വിവാഹം തന്നെയാകാം, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് പുതിയ ഒരു പ്രണയം നിങ്ങളിലേക്ക് വരാം എന്നും കാണുന്നുണ്ട്. അതിൽ വേറൊരു കാര്യം കൂടി, ഈ ചെയർ എംപ്റ്റി വന്നിട്ടുണ്ട്, റൂസ്റ്റർ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത, നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു റിലേഷൻഷിപ്പ് എൻഡായി പുതിയൊരാൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പ്രണയവുമായിട്ട് എത്താനും സാധ്യതയുണ്ട്. അങ്ങനെയും കാണുന്നുണ്ട്. വിക്ടറി ഇൻ സം എൻഡവർ, ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിക്ടറി ആണ് എന്നുള്ളതാണ്. എന്തെങ്കിലും കാര്യം ചിലപ്പോൾ നിങ്ങൾ തുടങ്ങി വെച്ചിരുന്ന കാര്യമായിരിക്കാം, ചിലപ്പം ബിസിനസ് ആയിരിക്കാം. അത് ബിസിനസ് തുടങ്ങുന്നു എന്ന് നേരത്തെ ഇതിൽ കണ്ടല്ലോ. അപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ്സിൽ നിങ്ങൾക്ക് ശരിക്കും വിക്ടറി വരുന്നു. നിങ്ങൾ ചെയ്തിരുന്ന എന്ത് കാര്യത്തിലായാലും, ബിസിനസ് എന്ന് മാത്രമല്ല, നിങ്ങൾ ചെയ്ത ഏതൊക്കെയോ കാര്യത്തിൽ നിങ്ങൾക്ക് വിക്ടറിയാണ് വരുന്നതെന്ന് കാണുന്നുണ്ട്. ഈഗിളാണ്, ട്രയംഫ് ഓവർ ട്രബിൾസ് ഒബ്സ്റ്റക്കിൾസ്. നിങ്ങൾക്ക് ഇത് ഈഗിളാണ്. അപ്പോൾ ഈഗിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാലോ എത്ര ഉയരത്തിലും അത് പറക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും ഒരു മെൻ്റൽ കപ്പാസിറ്റി കൂടിയൊരു പക്ഷിയാണ് ഈഗിൾ. അപ്പോൾ അതത്രയും ശരിക്കും അത് വിചാരിക്കുന്ന കാര്യം അത് നടത്തും എന്നുള്ളതാണ് ഈഗിളിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ്, എന്ത് വിചാരിച്ചാലും അത് നടത്താനുള്ള കഴിവുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു കഴിവ് നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ വരുന്നു എന്ന് കാണുന്നുണ്ട്. പലരും പല കാര്യങ്ങളും എനിക്ക് പറ്റൂല, എനിക്കിത് ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു ഈഗിളിൻ്റെ ഒരു പവറിലേക്ക് നിങ്ങൾ എത്തുന്നു നെക്സ്റ്റ് 3 മന്ത്സിനുള്ളിൽ എന്നുള്ളതാണ്. ആൾറെഡി ഈ ഒരു പവർ നിങ്ങളുടെ ഉള്ളിലുള്ളത് തന്നെയാണ്. പക്ഷേ നിങ്ങളത് കണ്ടെത്തിയിട്ടുണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളത് വേണ്ടെന്ന് വെച്ചതായിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു 3 മാസത്തിനിടയിൽ ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് കൊണ്ടുവരേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുമായിരിക്കാം. എനിക്ക് ഇങ്ങനൊരു കാര്യം കിട്ടിയേ പറ്റുള്ളൂ എന്നൊരു കോൺഫിഡൻസ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു തീരുമാനമെടുത്ത് നിങ്ങൾ ആ ഒരു ഈഗിളിൻ്റെ പവറിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നാണ് ന്യൂ ജോബ് ഓർ കരിയർ. ചില ആൾക്കാർക്ക് ഇതിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ പഠിക്കാൻ പോകുന്നതായിരിക്കും. ചില ആൾക്കാർ ഇതിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും രാജ്യത്തേക്ക് പഠിക്കാൻ നിങ്ങൾ പോകാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ നിങ്ങൾ അവിടെ പഠിക്കാൻ പോകാൻ അതിനുള്ള ആ ഒരു സാഹചര്യം ഒരുമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഫോറസ്റ്റ് ആണ് മഡിൽഡ് അൺക്ലിയർ തിങ്കിങ്. നിങ്ങൾ ചില കാര്യങ്ങളിലൊരു ക്ലാരിറ്റി കിട്ടൂല, അല്ലെങ്കിൽ ക്ലാരിറ്റി കിട്ടാതിരുന്ന കാര്യങ്ങൾക്കാണ് നിങ്ങൾക്ക് അത് വിക്ടറി വരുന്നത്. അത് അങ്ങനെയാണ്. ഇതിൽ ചില നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന ചില കാര്യങ്ങൾ, ഇപ്പം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അത് മണ്ണ് മൂടി കിടക്കുന്ന ചില കാര്യങ്ങളായിരിക്കും. നിങ്ങൾക്കത് എങ്ങനെ ആലോചിച്ചിട്ടും അത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ അതിൽ നിങ്ങൾക്ക് ശരിക്കും വിക്ടറിയാണ്, നിങ്ങൾക്കത് ക്ലാരിറ്റി കിട്ടുന്നു എന്നുള്ളതാണ് ന്യൂ ബിഗിനിങ്. അതുകൊണ്ടായിരിക്കും ഈ ന്യൂ ബിഗിനിങ് വന്നത്. അപ്പം ചിന്തകളിൽ ക്ലാരിറ്റി ഇല്ലെങ്കിൽ ചില കാര്യങ്ങൾ നിങ്ങൾ അറിയണം എന്ന് നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കാര്യം നിങ്ങൾക്ക് അറിയാൻ പറ്റാതിരുന്നുവെങ്കിൽ കൃത്യമായി അത് ക്ലിയർ ആയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ട്. പൈനാപ്പിളാണ്, റീകൺസിലിയേഷൻ തന്നെയാണ്. ഇതിൽ റീകൺസിലിയേഷൻ വന്നിട്ടുണ്ട്. ഈ ഒരു റീഡിങ്ങിൽ ഞാൻ റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ടല്ല എടുത്തത്. നെക്സ്റ്റ് 3 മന്ത്സ് നിങ്ങൾക്ക് എന്താണെന്ന് എടുത്തത്. അത് വീണ്ടും പറയുന്നത് റിലേഷൻഷിപ്പ് റീഡിംഗ് ആയിട്ട് റീഡിംഗ് അല്ല, റീഡ് ചെയ്യാത്തത് കൊണ്ടാണ്. അപ്പോൾ അതിൽ റീകൺസിലിയേഷൻ തന്നെയാണ് വരുന്നത്. പാസ്റ്റിൽ നിന്നും നിങ്ങളോട് ബ്രേക്കപ്പ് ആയി പോയ ആളോ അല്ലെങ്കിൽ നോ കോണ്ടാക്റ്റിലിരുന്ന ആളോ ഒക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു, പൂർണ്ണമായും ഒരു റീകൺസിലിയേഷൻ സംഭവിക്കുന്നു എന്ന് കാണുന്നുണ്ട്. ഈ ഒരു കാര്യം നിങ്ങൾ പണ്ട് ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങൾ വിട്ടുകളഞ്ഞ കാര്യമായിരിക്കാം, നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യമായിരിക്കാം. പക്ഷെ നിങ്ങളത് തൽക്കാലത്തേക്ക് നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങളത് മാറ്റി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി പോയിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ ആ ഒരു കാര്യം മാനിഫെസ്റ്റായി നിങ്ങളിലേക്ക്, നിങ്ങൾ ആഗ്രഹിച്ചത് എന്താണോ അത് അത്രയും ശക്തമായിട്ട് നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. പ്രണയം തന്നെയാണ് ഈ 3 മന്ത്സിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് പുതിയ ജോലിക്ക് ജോയിൻ ചെയ്യുന്നതുമുണ്ട്, അതുണ്ട്. പക്ഷെ കൂടുതലും ഇതൊരു റിലേഷൻഷിപ്പിലാണ് നിങ്ങൾ ഈ 3 മാസത്തിൽ ഏറ്റവും ഒരു ചേഞ്ച് വരുന്നത് എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ ഒരുപാട് ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവായിട്ട് നിങ്ങളതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. അപ്പോൾ എന്റെ എനർജിയായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ഒന്ന് ആ ഒരു എനർജി എക്സ്ചേഞ്ച് കൃത്യമായിട്ട് നടക്കും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ട് വരും ഈ ഒരു റീഡിങ്. അപ്പോൾ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം, അടുത്ത വീഡിയോയിൽ നമുക്ക് പുതിയൊരു കണ്ടന്റുമായിട്ട് വരാം. നിങ്ങളെല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നടക്കട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി. ഒരുപാട് സ്നേഹത്തോടെ. ബൈ.